ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയ സഹോദരങ്ങളെല്ലാം സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ വടക്കേന്ത്യൻ ട്രിപ്പ് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട നിലവാരത്തിൽ പോകുന്നു. ഞാനും എൻ്റെ മകൻ ജോൺസണും കൂടി ഞങ്ങൾ ഒത്തിരി ഗ്രാമങ്ങൾ, ഏകദേശം നൂറ്റി അറുപത്തി അഞ്ചിൽ പരം ഗ്രാമങ്ങൾ സന്ദർശിച്ചു കഴിഞ്ഞു. ഇന്നലെ അവൻ ഗുൻപൂർ, ആ ഗഞ്ചം, ഗജപതി ആ ഏരിയകളിലായിരുന്നു ഞങ്ങൾ പോയിരുന്നത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് തിരിച്ചു വന്നു. ഞങ്ങൾ മറ്റൊരു ഗ്രാമത്തിലേക്ക് കടന്നു പോവുകയാണ്. ഓരോ ദിവസവും ഓരോ ഗ്രാമത്തിൽ ചെല്ലുമ്പോൾ ഓരോ രീതിയിലുള്ള അനുഭവങ്ങളും അവരുടെ ജീവിത ശൈലികളും അവരുടെ കൾച്ചറും ഒക്കെയാണ് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ ചെന്ന് അവരുടെ കൂടെ വസിച്ച് അവരോടൊപ്പം ഭക്ഷണം പാകം ചെയ്ത് കഴിച്ച് അവിടെ ജീവിക്കുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എൻ്റെ ഈ വർഷത്തെ മിഷൻ യാത്ര ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതിൻ്റെ പ്രധാന കാരണം എൻ്റെ പ്രിയ സഹോദരങ്ങളുടെ പ്രാർത്ഥനയാണ്. ഇന്ന് ഞങ്ങൾ മറ്റൊരു ഗ്രാമത്തിലേക്ക് കടന്നു പോവുകയാണ്. ആ കടന്നു പോകുന്ന അതിൻ്റെ ഒരു ദൃശ്യമാണ് നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓരോ സ്ഥലത്തും പോകുമ്പോൾ ഓരോ രീതിയിലാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇവിടെ ഞാൻ കടന്നു പോകുന്നത് നദി കടന്നു വേണം പോകാൻ. ആ നദി കടക്കണമെങ്കിൽ ഇവിടെ പാലമില്ല. അതുകൊണ്ട് ബാമ്പു ബ്രിഡ്ജാണ് വെച്ചിട്ടുള്ളത്. ഇതുവഴി നമ്മൾ നടന്നു പോകണം. ഞാൻ അങ്ങോട്ട് നടക്കുകയാണ്. ഇവിടെ നിന്ന് നമ്മൾ അപ്പുറത്തെ ഗ്രാമത്തിലേക്ക് പോകണം. അതിനപ്പുറത്താണ്. Hallelujah, this is you. അങ്ങോട്ട് പോകണം. ഹല്ലേലൂയ. അപ്പൊ ഈ ബാമ്പു ഇതുവഴി നടന്നു വേണം അപ്പുറത്ത് പോകാൻ. ഇതുവഴി തന്നെയാണ് ബൈക്ക് പോകുന്നത്. ഇതുവഴി തന്നെയാണ് ബൈക്കുകൾ പോകുന്നത്. പത്ത് രൂപയാണ് അവിടെ കളക്ട് ചെയ്യുന്നത്. അവിടെ അതിനകത്ത് ഇരിക്കും. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് വീഡിയോ എടുക്കാം, എന്നിട്ട് നമ്മുടെ ബൈക്ക് മാറ്റി ഞാൻ അപ്പുറത്ത് പോകാൻ ആഗ്രഹിക്കുകയാണ്. ഏറ്റവും വലിയ ഒരു അനുഭവമാണ് കേട്ടോ. അതിനപ്പുറത്തൊരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിലേക്ക് പോകാനാണ്. ഇവിടെ നിന്നിങ്ങനെ ഇവിടുത്തെ സാധാരണ ആദിവാസി ജനം അവർ ബാമ്പു വെച്ച് ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കും. ഈ ബ്രിഡ്ജിലൂടെയാണ് താൽക്കാലികമായി പോകുന്നത്. ഇവിടെ ഒരു പാലമില്ല. അപ്പൊ ഈ വഴി കൂടി അപ്പുറത്തെ ഗ്രാമത്തിലുള്ളവർ കടന്നു പോകും. അപ്പുറത്തെ ഗ്രാമത്തിൽ കടന്നു പോകുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഇതിനകത്തുകൂടി വേണം പോകാൻ. ബൈക്ക് ഈ വഴിക്കാണ് കടന്നു പോകുന്നത്. ഇത് വളരെ ശക്തമേറിയ നല്ല യുഗം അതിന്റെ നല്ല ഇതാണ്. പക്ഷെ സൂക്ഷിച്ച് പോകണം. സൂക്ഷിച്ചു പോയില്ല എങ്കിൽ അത് ഭയങ്കര ഡേഞ്ചറസ് ആണ്. എങ്കിലും ഇതൊരു വലിയ അനുഭവമാണ് ഇതുവഴി കടന്നു പോകുന്നത്. ഇതുവഴി കടന്നു പോകുന്നത് വളരെ പ്രയാസപ്പെട്ടാണ് പോകുന്നത്. താഴെ നദിയാണ്. എന്റെ സഹോദരങ്ങള് കണ്ടോ, ഇതുവഴിയാണ് കടന്നു പോകുന്നത്. അടുത്ത ഗ്രാമത്തിലേക്ക് പോകണം. ഭയങ്കരമായിട്ട് ആടുകയാണ് കണ്ടോ. ഇത് നമ്മളെ സുവിശേഷ വേല എന്ന് പറയുമ്പോൾ അത് ഏറ്റവും സുഖകരമായതല്ല. കാരണം ഇതുപോലത്തെ ചില മേഖലയിലൂടെ കടന്നു. അതുകൊണ്ട് പൗലോസ് വളരെ വ്യക്തമായിട്ടും പറഞ്ഞത് വെള്ളത്തിലെ ആപത്ത്, കടലിലെ ആപത്ത്, അങ്ങനെ പല വിധത്തിലുള്ള പ്രതികൂലങ്ങൾ ഉണ്ടാകും. അതുണ്ടാകുമ്പോഴാണ് നമുക്ക് സക്സസ്ഫുൾ ആയ ഒരു നല്ല മിഷൻ യാത്ര നമുക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണം. ഇതൊരു എക്സ്പീരിയൻസ് ആണ്. That is a good experience. ഇതുവഴി കടന്നു പോകുന്നത് ഒരു നല്ല എക്സ്പീരിയൻസ് ആണ്. ഞാനിപ്പോൾ ഏകദേശം നദിയുടെ സെൻട്രലിലെത്തി. ഇത് this is a central of the നദി, റിവർ. ഹല്ലേലൂയ. നദിയുടെ ഏറ്റവും സെൻട്രലിലാണ് നിൽക്കുന്നത്.
ഇവിടെ കൂടി ബൈക്ക് പോകും. ബൈക്ക് ഈ വഴിക്ക് പോകും, ഈ വഴിക്ക് ബൈക്ക് പോകും. കണ്ടോ കണ്ടോ, ഇതെല്ലാം വളരെ അനുഭവമേറിയ ഒരു കാര്യമാണ്. ഇപ്പൊ ഇവിടെ കൂടി ഇപ്പം ബൈക്ക് വരും. ബൈക്ക് വരുമ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ബൈക്ക് ഇപ്പൊ ഈ വഴിക്ക് വരും. കം കം ആസോ ആസോ. ബൈക്ക് വരുമ്പം കണ്ടോ, ബൈക്ക് വരുന്നുണ്ടോ? സൈഡിൽ തരും. ബൈക്ക് വരുന്നുണ്ടോ? ഇതുവഴിയാണ്, ഈ ബാമ്പു പ്ലേ വഴിയാണ്. Be careful mobile. Okay okay. ആ, ഇതുവഴിയാണ് കണ്ടോ ജനം കടന്നു വരുന്നത്. കണ്ടോ, ബൈക്ക് ബൈക്ക് ഇതുവഴിയാണ് കടന്നു പോകുന്നത്. തിരിച്ചാണ് ബൈക്ക് ഇതുവഴിയാണ് കടന്നു പോകുന്നത്. നമ്മൾ വളരെ ഡേഞ്ചറസിലാണ്. ഇനി ഈ ബൈക്ക് പോയിട്ടുണ്ട്, അതാ ബൈക്ക് വരുന്നുണ്ട്. You see the bike. ഇവിടെ കൂടി ആൾക്കാർ നടന്നു പോകുന്നു കണ്ടോ, കുഞ്ഞുങ്ങളെ കൊണ്ട്. ബോലോച്ചി ബോലോച്ചി. ആ ഭയ്യാ कैसे हो? बोलो जी. हाँ ठीक है, okay. Hallelujah, God bless you. Hallelujah. അവരെ നമുക്കൊന്ന് അനുഗ്രഹിക്കാൻ പറ്റി. അവരൊരു ആ, ആ, അടുത്ത ഗ്രാമത്തിലുള്ള ആൾക്കാരാണ്, അതുകൊണ്ട് അനുഗ്രഹിക്കാൻ പറ്റി. നമ്മൾ ഇനി അങ്ങോട്ട് പോകണം, ഈ വണ്ടി കഴിഞ്ഞ് അങ്ങോട്ട് പോകണം. ഞാനിപ്പോൾ നദിയുടെ ഏറ്റവും സെൻട്രലിൽ നിൽക്കുകയാണ് കണ്ടോ. നിങ്ങൾ ഓരോരുത്തരും ആ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതിന്റെ വ്യൂ കാണിച്ചു തരും. അതിന്റെ സീ the view. നിങ്ങൾ ഓരോരുത്തരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഞങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. Johnson, see to the all places. Hallelujah, hallelujah. റുഡബലരക സന്തരാജരാജരീ ബലാധരം വിഗതം ജഗരാനിഗതേ നിഗതം വൈകാരകതാനിഗതം സകലം. Hallelujah, hallelujah. വളരെ നല്ല സന്തോഷം തരികയാണ്. നദിയുടെ ഏറ്റവും നടുക്ക് നിൽക്കുകയാണ്. വലിയ നദിയാണ്. വെള്ളം വരുമ്പോഴത്തേക്കും ഇത് നിറഞ്ഞു കവിയുന്ന നദിയാണ്. ഇതിന്റെ നടുവിൽ നിന്നുകൊണ്ട് ഇത് സുവിശേഷത്തിന് അടുത്ത ഗ്രാമത്തിലേക്ക് പോകാൻ ആ, കഴിയുന്ന വളരെ സന്തോഷമാണ്. ഞങ്ങൾ ഇനി അവിടെ ആയിരിക്കും ആ, ഒരു ദിവസം താമസിക്കുന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളേവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. May God bless you. And ജോൺസനെ കാണിച്ചു തരും സെൽഫി. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
God bless you.
God bless you all. God bless you. God bless you. Hallelujah.